അമച്വർ നാടകരംഗത്തും സാംസ്കാരിക പ്രവർത്തന രംഗത്തും സമാനതകളില്ലാത്ത പ്രവർത്തനം കാഴ്ചവെച്ച് അരങ്ങൊഴിഞ്ഞ ആത്രപ്പുള്ളി നാരായണന് നാട് യാത്രാമൊഴിയേകി. സമൂഹത്തിന്റെ നാനാ തുറകളിലുള്ള നിരവധി പേർ അന്തിമോപചാരം അർപ്പിച്ചു. സംസ്കാരം ഗുരുവായൂർ നഗരസഭ ക്രിമിറ്റോറിയത്തിൽ നടന്നു.
സാമൂഹ്യ രാഷ്ട്രീയ കലാരംഗങ്ങളിൽ തിളങ്ങിയ പൊതുപ്രവർത്തകനായിരുന്ന ആത്രപ്പുള്ളി നാരായണൻ ശ്വാസകോശ സംബന്ധമായ അസുഖത്തെ തുടർന്ന് കുന്നംകുളം മലങ്കര മെഡിക്കൽ മിഷൻ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ ഇന്നലെ വൈകിട്ടാണ് അന്തരിച്ചത്. എൽ ഡി എഫ് ജില്ലാ കൺവീനറും സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവുമായ K V Abdul Khader, C P M area secretary T T Sivadas, Vadakkekad panchayat president N M K Nabeel, നടൻ ശിവജി ഗുരുവായൂർ, സംവിധായകരായ ഷൈജു അന്തിക്കാട്, റഷീദ് പാറയ്ക്കൽ, ആൻസൺ ആന്റണി, നാടകരചയിതാവ് ബാബു വൈലത്തൂർ, നടി കൊച്ചുമേരി, C P M local secretary M Shamsuddin, Punnayurkulam press club secretary I B Abdurahman, Sahayatra trust പ്രതിനിധി രണദിവെ, സംഗീത സംവിധായകൻ ബിഷോയ് അനിയൻ തുടങ്ങിയവർ അന്തിമോപചാരം അർപ്പിച്ചു. സിസിടിവിക്ക് വേണ്ടി എക്സിക്യൂട്ടീവ് ഡയറക്ടർമാരായ K M Edwin, K C Jose, C C T V news coordinator Jose Maliyekkal എന്നിവർ അന്തിമോപചാരമർപ്പിച്ചു. വടക്കേക്കാട് ഞമ്മനേങ്ങാട് സ്വദേശിയായ നാരായണൻ വടക്കേക്കാട് ഗ്രാമപഞ്ചായത്ത് അംഗമായും C P I M local committee സെക്രട്ടറിയായും ചാവക്കാട് area committee അംഗമായും പ്രവർത്തിച്ചിട്ടുണ്ട്. കലാരംഗത്ത് തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിക്കാനും അദ്ദേഹത്തിന് കഴിഞ്ഞു. നിരവധി അംഗീകാരങ്ങൾ നേടിയ ഞമ്മനേങ്ങാട് തിയേറ്റർ വില്ലേജ് ഗ്രൂപ്പ് എന്ന നാടക സംഘത്തിന്റെ സാരഥിയും സ്ഥാപകനുമായ അദ്ദേഹം നിരവധി നാടകങ്ങളിലും ഷോർട്ട് ഫിലിമുകളിലും ഏതാനും ചലച്ചിത്രങ്ങളിലും അഭിനയിച്ചു. വ്യക്തിജീവിതത്തിൽ നേരിടേണ്ടി വന്ന ആകസ്മിക ദുരന്തങ്ങളിൽ തളർന്നെങ്കിലും കലയിലൂടെ ജീവിതത്തിലേക്ക് തിരിച്ചുവരികയായിരുന്നു നാരായണൻ. ഞമ്മനേങ്ങാട് തിയേറ്റർ വില്ലേജ് അവതരിപ്പിച്ച നാടകങ്ങൾ നിരവധി സംസ്ഥാന പുരസ്കാരങ്ങളും നിരൂപക ശ്രദ്ധയും നേടിയിരുന്നു. ഏകമകൻ സുനിൽ നാരായണന്റെ ആകസ്മിക വിയോഗം അദ്ദേഹത്തെ വല്ലാതെ തളർത്തിയെങ്കിലും കലയിലൂടെയാണ് അദ്ദേഹം തന്റെ വ്യക്തിജീവിതവും സാമൂഹിക ജീവിതവും തിരിച്ചുപിടിച്ചത്. ആശുപത്രിക്കിടക്കയിലാകും വരെ കലാരംഗത്ത് കർമ്മനിരതനായിരുന്നു ഞമ്മനേങ്ങാടിന്റെ സ്വന്തം നാരായണേട്ടൻ. C C T V news, Punnayurkulam.
Njamanengad theatre village സ്ഥാപക ചെയർമാൻ ആത്രപ്പുള്ളി നാരായണന്റെ നിര്യാണത്തിൽ അഞ്ഞൂർ ഭാഗ്യലക്ഷ്മി ഓഡിറ്റോറിയത്തിൽ അനുശോചന യോഗം ചേർന്നു. വടക്കേക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് എൻ എം കെ നബീൽ, നടൻ ശിവജി ഗുരുവായൂർ, സംവിധായകരായ ഷൈജു അന്തിക്കാട്, റഷീദ് പാറയ്ക്കൽ, ആൻസൺ ആന്റണി, നാടകരചയിതാവ് ബാബു വൈലത്തൂർ, നടി കൊച്ചുമേരി, C P M local secretary M Shamsuddin, Punnayurkulam press club secretary I B Abdurahman, C C T V programme director K C Jose, Sahayatra trust പ്രതിനിധി രണദിവെ, സംഗീത സംവിധായകൻ ബിഷോയ് അനിയൻ, തിയേറ്റർ വില്ലേജ് സെക്രട്ടറി പ്രദീപ് നാരായണൻ തുടങ്ങിയവർ സംസാരിച്ചു.